സ്വകാര്യബാങ്കിന്റെ ജപ്തി നടപടിയിൽ മനംനൊന്ത് യുവാവ് ജീവനൊടുക്കി. കാഞ്ഞാണി ചെമ്പൻ വീട്ടിൽ വിനയന്റെ മകൻ വിഷ്ണുവാണ് മരിച്ചത്. കുടിശ്ശിക തുക അടയ്ക്കാനായി നിരന്തരമായി ബാങ്ക് അധികൃതർ ആവശ്യപ്പെട്ടതായും ഇന്ന് വീടൊഴിയാനും താക്കോൽ കൈമാറണമെന്നും ബാങ്ക് പ്രതിനിധി അറിയിച്ചിരുന്നതായും ബന്ധുക്കൾ പറഞ്ഞു.
12 വർഷം മുൻപ് വീട് വയ്ക്കാനായി വിഷ്ണുവിന്റെ കുടുംബം കാഞ്ഞാണി സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ശാഖയിൽ നിന്നും 8 ലക്ഷം രൂപ ലോൺ എടുത്തിരുന്നു. 8,74,000 രൂപ തിരിച്ചടക്കുകയും ചെയ്തതായി വിഷ്ണുവിന്റെ ബന്ധുക്കൾ പറഞ്ഞു. കോവിഡ് കാലത്തുൾപ്പെടെ തിരിച്ചടവ് മുടങ്ങിയതോടെ 6 ലക്ഷം രൂപ കുടിശ്ശികയായി. കുടിശ്ശിക തുക അടയ്ക്കാനായി നിരന്തരമായി ബാങ്ക് അധികൃതർ ആവശ്യപ്പെട്ടതായും ഇന്ന് വീടൊഴിയാനും താക്കോൽ കൈമാറണമെന്നും ബാങ്ക് പ്രതിനിധി അറിയിച്ചിരുന്നതായും ബന്ധുക്കൾ പറഞ്ഞു. ബന്ധുവിന്റെ വീട്ടിലേക്ക് മാറുന്നതിനായി എല്ലാ ഒരുക്കങ്ങളും ചെയ്തിരുന്നു. സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തു വയ്ക്കുകയും ചെയ്തു. അതിനിടെ ഇന്ന് രാവിലെയാണ് വിഷ്ണു വീട്ടിലെ മുറിയിൽ കയറി ആത്മഹത്യ ചെയ്തത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. MEDIA TIME, Thrissur.